അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമാതാവേ, ഞങ്ങൾക്കു വേണ്ടി തിരുക്കുമാരനോട് നിരന്തരം മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഒരു പ്രാർത്ഥന പോലും കർത്താവെ, ഒരു തുള്ളി കണ്ണുനീര് പോലും നിന്റെ മുൻപിൽ വിലയില്ലാതെ പോകില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഉറപ്പുള്ള താങ്ങും ശരണവുമായ കർത്താവെ, അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം, അങ്ങിൽ മാത്രമാണ് എൻ്റെ രക്ഷ. അതിരുകളില്ലാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഈശോയെ, അവിടുത്തെ അവർണ്ണനീയമായ സ്നേഹം ഞങ്ങളെ പൊതിഞ്ഞു നിൽക്കുവോളം എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായാലും തളരുകില്ലെന്ന് ഞങ്ങളിപ്പോൾ അങ്ങിൽ വിശ്വസിച്ചേറ്റു പറയുന്നു. ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരിലേക്കും അവിടുത്തെ കാരുണ്യം വർഷിക്കണമേ.
നാഥ, നാളെ ഒരു നല്ല കാലമുണ്ടാകുമെന്നുള്ള പ്രത്യാശയിൽ ജീവിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും വിജയം നൽകണമേ. ഇസ്രയേലിന്റെ പരിപാലകനായ ദൈവമേ, പ്രവാചകന്മാരിലൂടെ അഭിഷേകമായി നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യാതൊരു സ്ഥാനലബ്ധിക്കു വേണ്ടിയും ലഭിക്കാവുന്ന നേട്ടങ്ങൾ അനവധിയുണ്ടെങ്കിലും ഈശോയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് യാതൊന്നും നേടുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കരുതേ. അവയെല്ലാം എത്ര മഹത്തമായ കാര്യങ്ങളാണെങ്കിലും വേണ്ടെന്ന് വയ്ക്കുവാനുള്ള വിവേകവും ക്ഷമയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, നീയല്ലാതെ എനിക്കാരുമില്ല ശരണപ്പെടുവാൻ. പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. അനാഥർക്കും ആശ്രയവും ദരിദ്രർക്ക് ആലംബവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ഭയത്തിൻ്റെയും ഭീതിയുടെയും നിഴലിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ധൈര്യവും പകർന്നു നൽകണമേ. ഓ എൻ്റെ അമ്മേ, ഞാൻ സമർപ്പിക്കുന്ന എൻ്റെ ഈ പ്രത്യേക നിയോഗത്തെ നിങ്ങളുടെ പ്രത്യേകമായൊരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. കനിവോടെ കേട്ടരുളേണമേ. അത്ഭുതങ്ങളുടെ റാണിയായ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങൾക്കായി അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞാൻ ചോദിച്ചിട്ടുള്ള ഈ കാര്യം എത്രയും വേഗം സാധിച്ചു തരുവാനുള്ള കാരുണ്യവും കനിവും ഞങ്ങളോട് കാട്ടണമേ. ദൈവമാതാവേ, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഉത്തരം നൽകുന്ന അമ്മേ, ആശ്രയമില്ലാത്തവർക്ക് അഭയമായ അങ്ങ് കണ്ണുനീർ പൊഴിച്ച ഞങ്ങൾ ഓരോരുത്തരുടെയും ആകുലതകളും ആവശ്യങ്ങളും നിയോഗങ്ങളും അവിടുന്ന് അങ്ങേ പ്രിയപുത്രനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. അമ്മയുടെ സ്നേഹത്തിനും കരുണയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ ഏതവസ്ഥയിലും എന്നോട് കാരുണ്യപൂർവം പ്രവർത്തിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥം ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലായ്മകളിൽ നിന്ന് സൃഷ്ടിക്കുവാൻ കഴിവുള്ള ദൈവത്തോട് എൻ്റെ ആവശ്യങ്ങളിൽ ഇടപെടുവാനും നടക്കില്ല എന്ന് ഞാൻ സംശയിച്ചവ നടത്തിത്തന്ന് എന്നെ അനുഗ്രഹിക്കുവാനും എപ്പോഴും എനിക്ക് വേണ്ടി നിലകൊള്ളുന്ന അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. ദൈവമാതാവേ, അങ്ങ് എല്ലാവർക്കും സഹായവും ധൈര്യവും പ്രത്യാശയുമാണല്ലോ. ദൈവമാതാവേ, എൻ്റെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിനുള്ള ശക്തമായ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ കുടുംബവും അങ്ങയിൽ വിശ്വസിക്കുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അമ്മയുടെ അത്ഭുത ശക്തിയും സഹായവും എനിക്ക് തരണമേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. യാതൊന്നുമില്ല ദൈവമേ എനിക്ക് അങ്ങേക്ക് തരുവാൻ, പാപമല്ലാതെ എന്നിൽ മറ്റൊന്നുമില്ല. കരുണയുള്ള മാതാവേ, അങ്ങേ കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി ദൈവത്തോട് സഹായം യാചിക്കണമേ. അയോഗ്യരായ ഞങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിൽ യോഗ്യരാക്കുവാൻ അമ്മ മാതാവേ, അവിടുത്തെ നീലമേലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങേ സ്നേഹത്താൽ ഞങ്ങളെ നേടിയെടുക്കണമേ. അമ്മേ മാതാവേ, കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനകളുമായി അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. നിശബ്ദതയിൽ വസിക്കുന്ന ദൈവമായ കർത്താവേ, വാചാലമായ എൻ്റെ മനസ്സിനെ അങ്ങ് വായിച്ചെടുക്കണമേ. ഹൃദയവിചാരങ്ങളെ പരിശോധിക്കുന്ന നല്ല ദൈവമേ, നിന്റെ കരം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ വൈകരുതേ. വിശ്വാസത്തിന്റെ പോരായ്മകൾ നീക്കി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അങ്ങ് വേഗം വരേണമേ. ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും അങ്ങ് ഞങ്ങളിൽ വർഷിക്കണമേ. തടസ്സങ്ങളുടെ മേൽ, ഭാരപ്പെടുന്ന അവസ്ഥകളുടെ മേൽ, നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളുടെ മേൽ, രോഗപീഠകളുടെ മേൽ, ജോലിയിലെ പരാജയങ്ങളുടെ മേൽ, സാമ്പത്തിക തകർച്ചകളുടെ മേൽ, സ്നേഹിക്കപ്പെടാത്ത വേദനയുടെ നിമിഷങ്ങളിൽ, പഠനത്തിലെ പ്രയാസങ്ങളുടെ മേൽ, ആത്മീയ തളർച്ചയുടെ മേൽ, ഞങ്ങളുടെ സ്വപ്നങ്ങളുടെ മേൽ, കുടുംബജീവിതത്തിലെ ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രതിസന്ധികളിന്മേൽ, മക്കളുടെ വഴിതെറ്റിയ ശീലങ്ങളിന്മേൽ, മാതാപിതാക്കളുടെ സ്നേഹമില്ലാത്ത പെരുമാറ്റങ്ങളിന്മേൽ, ഞങ്ങളുടെ കടഭാരങ്ങളിന്മേൽ, സൗഹൃദ ബന്ധങ്ങളിലെ ചൂഷണങ്ങളിന്മേൽ, വിശ്വാസത്തിലെ മരവിപ്പിന്മേൽ, അങ്ങനെ അനേകമനേകം നീറുന്ന ആവശ്യങ്ങളുമായി പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോ മക്കളിലേക്കും ഈശോയെ അങ്ങ് കടന്നു വരേണമേ. ആമേൻ.